നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രാമക്ഷേത്രത്തിന് സുരക്ഷയൊരുക്കാൻ NSG സംഘം അയോധ്യയിലെത്തി. രാമക്ഷേത്ര സമുച്ചയം സന്ദർശിച്ച സംഘം സുരക്ഷാ ക്രമീകരണങ്ങളെക്കുറിച്ച് വിവരങ്ങൾ ശേഖരിച്ചു. ജൂലൈ 20 വരെ NSG സംഘം അയോധ്യയിൽ തങ്ങും. രാമജന്മഭൂമിയുടെ സുരക്ഷയാണ് സംഘത്തിന്റെ പ്രഥമ പരിഗണന. ഇന്നും നാളെയും NSG സുരക്ഷയുമായി ബന്ധപ്പെട്ട് റിഹേഴ്സലുമുണ്ടാകും. ഏതാനും NSG സൈനികർ മാത്രമാണ് കഴിഞ്ഞ ദിവസം അയോധ്യയിൽ എത്തിയത്. ബാക്കിയുള്ളവർ വെള്ളിയാഴ്ച എത്തും. പോലീസ് അഡ്മിനിസ്ട്രേഷൻ, CRPF, SSF ഉദ്യോഗസ്ഥരുമായി NSG കൂടിക്കാഴ്ച നടത്തി. ഹനുമാൻ ഗഡ്ഡി, കനക് ഭവൻ എന്നിവിടങ്ങളിലും സംഘം പരിശോധന നടത്തി. രാമക്ഷേത്ര നിർമ്മാണത്തിന് ശേഷം അയോധ്യയുടെ സുരക്ഷ കൂടുതൽ സെൻസിറ്റീവായിരിക്കുകയാണ്. ക്ഷേത്രം സ്ഫോടനം ചെയ്യുന്ന പലതവണ ഭീഷണികൾ ഉണ്ടായിട്ടുണ്ട്. ഇതോടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ജാഗ്രതയിലാണ്. അതിനാൽ രാമക്ഷേത്രത്തിന്റെ സുരക്ഷയ്ക്കായി NSG കമാൻഡോകളെ വിന്യസിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. ഇവിടെ സ്ഥിരം ക്യാമ്പ് സ്ഥാപിക്കുന്നതിന് മുന്നോടിയായുള്ള സുരക്ഷാ വിലയിരുത്തലുകളാണ് നടക്കുന്നത്. Ayodhya കൂടാതെ പത്താൻകോട്ടിലും കേരളത്തിലും NSG ക്യാമ്പുകൾ സ്ഥാപിക്കുന്നതിനുള്ള പദ്ധതി ജൂണിലാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. ബുധനാഴ്ച 2 മണിക്കൂറോളം NSG സംഘം രാം മന്ദിർ സമുച്ചയത്തിൽ തങ്ങി. ഏതാനും NSG സൈനികർ മാത്രമാണ് അയോധ്യയിൽ കഴിഞ്ഞ ദിവസം എത്തിയത്. ബാക്കിയുള്ള സംഘം ജൂലൈ 19-നെത്തും. പോലീസ് അഡ്മിനിസ്ട്രേഷൻ, CRPF, SSF ഉദ്യോഗസ്ഥരുമായി സംഘം കൂടിക്കാഴ്ചയും നടത്തി. രഹസ്യാന്വേഷണ ഏജൻസികളിലെ ഉദ്യോഗസ്ഥരും ഇതിലുണ്ടായിരുന്നു. ഹനുമാൻ ഗാർഗി, കനക് ഭവൻ എന്നിവിടങ്ങളിലും സംഘം പരിശോധന നടത്തി. 2005 ജൂലൈ 5-ന് ലഷ്കർ ഇ തൊയ്ബയുടെ 5 ഭീകരർ രാമക്ഷേത്രം ആക്രമിച്ചു. കൂടാരത്തിലിരുന്ന രാമലല്ലയെ റോക്കറ്റ് ലോഞ്ചർ ഉപയോഗിച്ച് തകർക്കാനും ഭീകരർ ശ്രമിച്ചിരുന്നു. അന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ തിരിച്ചടിയിൽ എല്ലാ ഭീകരരും കൊല്ലപ്പെട്ടിരുന്നു. രാമജന്മഭൂമി ഉൾപ്പെടെ അയോധ്യയുടെ സുരക്ഷയ്ക്ക് നേരെ നിരവധി ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അയോധ്യയിലെ ഹനുമാൻ ഗർഹിലും റെയിൽവേ സ്റ്റേഷനിലും ടൈം ബോംബുകൾ കണ്ടെത്തി. 2001 ജൂൺ 13-ന് ഹനുമാൻ ഗർഹിക്ക് സമീപം പാർക്ക് ചെയ്തിരുന്ന ജീപ്പിൽ നിന്ന് കുക്കർ ബോംബ് കണ്ടെത്തി. ഇതോടെ പ്രദേശമാകെ പൊട്ടിത്തെറിക്കാനുള്ള ഗൂഢാലോചന നടന്നു എന്ന് വ്യക്തമായി. എന്നാൽ കുരങ്ങ് ബാഗ് കേടുവരുത്തിയതോടെയാണ് വൻ ഭീഷണി ഒഴിവായത്. News desk, Janmabhumi.